ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ട് rahul easwar എന്ന ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. ബോച്ചെ ചെയ്തത് തെറ്റാണെങ്കിലും ഹണി റോസ് തൻ്റെ വസ്ത്രധാരണത്തിൽ മാന്യത കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഹണി റോസിൻ്റെ ഉദ്ഘാടന വീഡിയോയ്ക്ക് എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ കഴിയുന്നതാണ് അതിലെ ഓരോ കമൻറ്റുകളും ആൾക്കാർ എങ്ങനെയാണ് ഇത് വീക്ഷിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആൺ സമൂഹത്തിൻ്റെ കണ്ണുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണയാണ് റോസിനെ പോലെയുള്ള സ്ത്രീകൾ മാറ്റിയെടുക്കേണ്ടത്.
ഹണി റോസിന് നേരെ വിമർശനങ്ങളുണ്ടെന്നും വസ്ത്രധാരണത്തെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺ നോട്ടങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്യുന്ന രീതിയിലാകരുത് നമ്മുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് വളർന്നു വരുന്ന പെൺകുട്ടികൾക്കും സമൂഹത്തിനുമൊക്കെ വേണ്ടിയാണ്. നിങ്ങൾ സിനിമാ അഭിനേത്രിമാരെയും കലാകാരികളെയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിയും. അപ്പോൾ ആ മാന്യതയും സഭ്യതയും വേണം. ബോച്ചയുടെ വാക്കിന് മാന്യത വേണം, ഹണിയുടെ വസ്ത്രധാരണത്തിന് മാന്യത വേണം. rahul easwar എന്തെങ്കിലും അങ്ങനെ വാക്ക് പറയുമ്പോൾ എനിക്കും മാന്യത വേണം, അതേപോലെ മറ്റൊരു സ്ത്രീക്കും വസ്ത്രധാരണത്തിന് മാന്യത വേണം. ആ മാന്യത നമ്മളെല്ലാം പുലർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് ഹണി എന്ന വ്യക്തിയെ കുറ്റം പറയുകയല്ല, അങ്ങനെ ആരും കരുതരുത്. പക്ഷേ ഹണി ആകട്ടെ, മുമ്പ് അമല പോൾ എന്ന സൗത്ത് ഇന്ത്യ അറിയപ്പെടുന്ന നടിയാണ്. അമല പോള് എറണാകുളത്തൊരു കോളേജിൽ പോയപ്പം വളരെ ലോ നെക്കുള്ള വളരെ എക്സ്പോസിംഗ് ആയ ഒരു ഡ്രസ്, പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ, അല്ലെങ്കിൽ ഒരു നമ്മുടെ സരസ്വതി ക്ഷേത്രം എന്നൊക്കെ വിളിക്കുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ, സഹോദരിമാർ, സുഹൃത്തുക്കൾ മാന്യമായി കൂടി വസ്ത്രം ധരിക്കണം, സഭ്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് ഞാനൊരു സദാചാര ആങ്ങളെ ആയതുകൊണ്ടല്ല, യാഥാർത്ഥ്യ ബോധമുള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ്. അതുകൊണ്ട് ഹണി അത് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.